ശരിക്കും vaginal wash use ചെയ്യണമെന്നുള്ളൊരു ചോദ്യം നമുക്ക് വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇഫക്റ്റീവ് അല്ല. കുറച്ച് പൈസയും കുറച്ച് എഫേർട്ടും കുറച്ച് ഹൈപ്പും ഉള്ള കാര്യങ്ങൾ ഭയങ്കര ഇഫക്റ്റീവ് ആയിരിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഈ ക്വസ്റ്റ്യന്റെ പിന്നിലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ വെജൈന അല്ലെങ്കിൽ നമ്മുടെ യോനി ഭാഗം തനിയെ ക്ലീൻ ആവുന്ന ഒരു സംഭവമാണ്. ഡെയിലി എന്നുള്ള രീതിയിൽ തനിയെ ക്ലീൻ ആവും. ഇതിന് നമ്മളൊരു ആഡഡ് ആയിട്ടുള്ളൊരു വാഷ് ഉപയോഗിക്കേണ്ട കാര്യമില്ല, ആവശ്യമില്ല. ആവശ്യമില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മളെ വെജൈനയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഉം, നമ്മളെ പി എച്ച് ബാലൻസ് ആണ്. ഈ പി എച്ച് ബാലൻസ് ആണ് നമ്മളെ ഇൻഫെക്ഷൻ വരാതെ നോക്കുന്ന ഫാക്ടറിൽ ഏറ്റവും സ്ട്രോങ്. ഈ ഫാക്ടറിന് പ്രശ്നം ഉണ്ടാക്കാൻ ഈ വെജൈനൽ വാഷിന് സാധിക്കും. അപ്പം ഇഫക്റ്റീവ് അല്ല എന്നുള്ളത് മാത്രമല്ല, കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമായി മാറും ഈ vaginal wash. അപ്പം നമ്മൾ ശരിക്കൊരു വെജൈനൽ ഹൈജീൻ അല്ലെങ്കിൽ ഒരു വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ അഡ്വൈസ് ചെയ്യുന്നത് വെച്ചാൽ, ഇളം ചൂടുവെള്ളത്തിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പിടുക, വളരെ മൈൽഡായിട്ടുള്ള സ്മെല്ല്, അൺസെൻറ്റഡ് ആയിട്ടുള്ള സ്മെല്ലൊന്നും ഇല്ലാത്ത വളരെ ലൈറ്റായിട്ടുള്ള സോപ്പ് ഉപയോഗിച്ചിട്ട് ആ ഭാഗം ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ള ആളുകളാണെങ്കിൽ ഷോർട്ട് ടേം ആയിട്ട് വളരെ ചെറിയ കാലത്തേക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന vaginal wash ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അത് ആ ഒരു ഇൻഫെക്ഷൻ പോകുന്ന സമയം വരെ മതി. അതിനുശേഷം ഈ പറഞ്ഞ ക്ലീനിങ്ങിലോട്ട് പോവുക. വളരെ റുട്ടീനായിട്ട് അല്ലെങ്കിൽ ഹൈജീനിന് വേണ്ടി എന്നുള്ള കണക്കിന് vaginal wash ഉപയോഗിക്കുന്നതിനോട് ഒരു ഡോക്ടർമാരും അധികം യോജിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.